ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേര് സുൽബുൽ അൽബുൽ, അതായത് സമയക്കുറവ് നല്ല ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ്.
ചുൽബുൽ. പറഞ്ഞ
അപ്പോൾ അതിന് വേണ്ടത് ആദ്യം കുറച്ച് രണ്ട് മൂന്ന് സവാള, ഒരു പൊട്ടറ്റോ, രണ്ട് മൂന്ന് മുളക്, തക്കാളി, കുറച്ച് അക്ക ഗരം മസാല, മാഗി മസാല, ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്.
കറിവേപ്പില,
അതിലേക്ക് നമ്മളെ റൈസ് ബാസ്മതി റൈസാണ്. അതുപോലെ സോയാബീന് സോയാബീൻ, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്.
സോയാബീന്,
അപ്പോൾ ചെയ്യാൻ പോകുന്നത് ആദ്യം നമ്മൾ ഇതിലേക്ക് ലേശം എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ അത് മതിയാവും അല്ലേ? ഓക്കെ,
കുറച്ചുകൂടി.
അപ്പോൾ എണ്ണ
മതി, എണ്ണ ചൂടായിട്ട് മതി മതി.
യെസ് യെസ് യെസ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ഇടാൻ പോണത് ഗരം മസാല, അക്ക ഗരം മസാല.
ഗരം മസാല. അത് എണ്ണ ചൂടായിട്ട് കേട്ടോ. കേട്ടോ.
അക്ക ഗരം മസാല അതിലേക്ക് ഇട്ടു. അതിനുശേഷം ഒന്ന് ആട്ടി പിടിക്കണ്ടേ, ഒന്ന് ലെവലായതിനു ശേഷം അതിലേക്ക് ഉള്ളി ഇടും അല്ലേ? ഏഹ് എല്ലാ ഇട്ടതിന്റെ കഴിഞ്ഞു പോയില്ലേ?
ആ
ഉള്ളി മുളക് ഇടല്ലേ?
ആ കേട്ടോ.
ഉള്ളി ഏകദേശം റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മളെ ഉള്ളി ഏകദേശം വേവ് റെഡിയായി. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് ടമാറ്റോ, അങ്ങനെ ടമാറ്റോ പാസ് ചെയ്തു. അപ്പോൾ ഇത് ഏകദേശം ആയി കഴിഞ്ഞു. ഇനി നമ്മുടെ പൊട്ടാറ്റോ പൊട്ടാറ്റോ പീസാക്കിയത് അതിലേക്ക് ഇടാണ്. ഓക്കെ, ഇത് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയാം. ആ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മളെ സോയാബീൻ ലേശം ഇതിലേക്ക് പാസ് ചെയ്യാണ്.
എനിക്ക് മസാല ഇട്ടേ.
അപ്പോൾ നമ്മൾ ഇതിലേക്കൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മാഗിയുടെ മാജിക് മസാല അത് കൂടി ഇതിലേക്ക് ചെറുങ്ങനെ പാസ് ചെയ്യാണ്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം, അതായത് നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ ഡബിള് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരിക്ക് ഡബിളായിട്ടുള്ള വെള്ളം, നമ്മൾ സാധാ ബിരിയാണിയൊക്കെ വെക്കുന്ന പോലെ തന്നെ. പക്ഷെ ഇതിൻ്റെ പേര് അവസാനം ഞങ്ങൾ പറയുള്ളൂ എന്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം വെള്ളം തിളച്ചു. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് റൈസും പിന്നെ നമ്മളെ മസൂർ പരിപ്പുണ്ടല്ലോ, അക്ക മസൂർ, അക്ക മസൂർ എന്ന് പറഞ്ഞ സാധനം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇടുകയാണ്. അപ്പോൾ റൈസ് ഇട്ടു. അരി ഇട്ടതിന് ശേഷം ഇനി ഇത് ഒന്ന് കുറച്ച് നേരം മൂടി വെക്കാം. പിന്നെ ഇതിൽ പാകത്തിനോട് ഉപ്പ് ചേർത്ത് ഉപ്പെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ റെഡിയുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് സമയമില്ലാത്ത ആൾക്കാർക്ക് പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി കഴിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. നല്ല ടേസ്റ്റിൽ ഇതിട്ടിട്ട് ഇതാ നല്ല അടിപൊളിയായിട്ട് കഴിക്കാം. ബിരിയാണി അവിടെ എടുക്കും. ബിസ്മില്ലാ. രക്ഷയില്ല.